ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു മിക്സഡ് ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഈ മിക്സഡ് ഫ്രൈഡ് റൈസ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. 4 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ ഗരം മസാല ഇടാം. അര സ്പൂൺ ഉപ്പ് പൊടി ഇട്ടു. പകുതി സവാളയും 2 പച്ചമുളകും അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഒഴിച്ച് ചിക്കിയെടുക്കാം. 4 മുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ചിക്കിയെടുക്കാം. 4 മുട്ടയും നല്ലതുപോലെ ചിക്കിയെടുത്തു. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അര കിലോ ചിക്കനാണ്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും പുരട്ടിയതാണ്. ഇത് കുക്കറിൽ വെച്ച് 2 വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. അര കിലോ കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഗരം മസാല ഇട്ട് മിക്സ് ചെയ്തിട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേവിക്കാം. ഒരു വലിയ പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് 150 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി അതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പട്ടയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് 2 രമ്പയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 6-7 പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നടുക്കൊന്ന് കീറിയിട്ടുണ്ട്. മുഴുവനായിട്ടാണ് പച്ചമുളക് ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ ഗരം മസാല പൊടിച്ചതിട്ട് കൊടുക്കാം.
വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കിലോ ജീരകശാല അരിയാണ് ഞാൻ മിക്സഡ് ഫ്രൈ റൈസിന് എടുത്ത് വച്ചിരിക്കുന്നത്. അത് ഊറ്റി വെച്ചതാണ്. 1 മണിക്കൂറായി. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം. അരി നല്ലതുപോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഒത്തിരി സമയം ഇളക്കി കൊടുത്തപ്പോഴാണ് ഇതുപോലെ ആയി കിട്ടിയത്. ഇനി നമുക്കിതിലേക്ക് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനി ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് പൊടിയിട്ട് ഇളക്കാം. ഉപ്പ് പാകത്തിനിട്ടാൽ മതിയാവും, കൂടിയും പോകരുത് കുറഞ്ഞും പോകരുത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം അരിയുടെ മുകൾ ഭാഗം കഴിഞ്ഞ് കുറച്ചുകൂടി മതിയാകും. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലേക്ക് നമുക്ക് ചിക്കൻ്റെ സ്ട്രോക്ക് കൂടി ചേർത്ത് കൊടുക്കാം. സ്ട്രോക്കിൻ്റെ കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. അതും കൂടി ആ ചോറിലേക്ക് നമുക്ക് ഒഴിച്ച് ഇളക്കി കൊടുക്കാം. ഇത് കൂടി ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചോറ് കഴിക്കാൻ. എല്ലായിടത്തും അതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. മിക്സഡ് ഫ്രൈ റൈസ് വെന്തോന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഫ്രൈ ആക്കിയിട്ട് തിളച്ച വെള്ളം ഒഴിച്ചതുകൊണ്ട് 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ വെന്ത് കിട്ടി. ഇനി നമുക്കിതിലേക്ക് ബാക്കി വേവിച്ച് വച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. 4 മുട്ട ചിക്കിയത് നമുക്ക് ആ ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കിലോ കൊഞ്ച് ചെമ്മീൻ വേവിച്ചത് ചേർത്ത് കൊടുക്കാം.
അര കിലോ കൊഞ്ചാണ് ഇവിടെ വേവിച്ച് വെച്ചിരുന്നത്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ വേവിച്ചത് എല്ലില്ലാതെ ചെറിയ പൊടിയായിട്ടെടുത്തതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ക്യാരറ്റും തക്കാളിയും ആവിയിൽ വേവിച്ചതാണ്. പുട്ടുകുടം രാവിലെ പുട്ടവിച്ച കുറ്റിയിൽ ഞാൻ ആവിയിൽ വേവിച്ചെടുത്തതാണ്. അത് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റും ഒരു തക്കാളിയുമാണ് ഞാൻ എടുത്തത്. ചോറിൻ്റെ തീ ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ് വെന്ത് പോയിട്ടില്ല, ഒരു മുക്കാൽ വേവായിട്ടേ ഉള്ളൂ. ഇത് ഇനി നമ്മൾ അടച്ചു വയ്ക്കുമ്പോൾ എല്ലാം നല്ലതുപോലെ വെന്ത് കിട്ടും. ഇറച്ചിയിൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പുമിട്ടാണ് വേവിച്ചത്. ചെമ്മീനിൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ഉപ്പുമിട്ടാണ് വേവിച്ചെടുത്തത്. മുട്ടയിലും അതുപോലെ തന്നെ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് നേരം നമുക്കിത് അടച്ച് വയ്ക്കാം. 2 മിനിറ്റോളമായി ഇത് നമുക്ക് തുറന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ഇട്ട് കൊടുക്കാം. ഞാനുണ്ടാക്കിയ mixedfriedrice റെഡി ആയിട്ടുണ്ട്. ചെമ്മീനും ചിക്കനും മുട്ടയും എല്ലാം കൂടെ ചേർന്ന് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാനും വളരെ എളുപ്പമാണ്. എല്ലാവർക്കും ഇതുപോലെ തയ്യാറാക്കാൻ പറ്റും, വളരെ എളുപ്പമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.